നീടം തകർന്നു വീണ് ജീവന് വേണ്ടി കരഞ്ഞ ചിറകുമുളയ്ക്കാത്ത കാക്കക്കുഞ്ഞിന് നെഞ്ചിലെ ചൂടേകിയ ധർമ്മന്റെ ചുമലുകളാണ് ഇപ്പോൾ ഈ കാകന്റെ ലോകം. 3 മാസം മുമ്പാണ് കാക്കക്കുഞ്ഞിനെ ധർമ്മന് ലഭിച്ചത്. ഒപ്പമുണ്ടായിരുന്ന 2 കുഞ്ഞുങ്ങളും ചത്തിരുന്നു. ജീവന്റെ ചെറുതുടുപ്പ് മാത്രമുണ്ടായിരുന്ന കാക്കക്കുഞ്ഞിനെയാണ് തന്റെ സ്നേഹവും ചൂടും നൽകി ധർമ്മൻ പരിപാലിച്ചത്.
ഇത് എനിക്ക് ഒരു 3 മാസം മുന്നിൽ കിട്ടിയതാണ്. ഈ താഴെ മരത്തുനിന്ന് പൊളിഞ്ഞ് താഴെ വീണതാ. താഴെ കിടക്കണം. 3 കുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം മരിച്ചുപോയി. ഇത് ഒരു കുറച്ച് ജീവനുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഇപ്പോൾ 3 മാസം കഴിഞ്ഞ് ഏകദേശം. ഇത് പുറകുന്ന് മാറൂല. എവിടെ പോവുകയാണെങ്കിലും കൂടെ ഒരു കടയ്ക്കെല്ലാം വരും ഇത്.
26 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം കഴിഞ്ഞ 10 വർഷമായി പൂളക്കുണ്ടിലാണ് ധർമ്മന്റെ താമസം. ജോലി ചെയ്യുമ്പോഴും കടയിൽ പോകുമ്പോഴുമെല്ലാം ഈ വിമുക്ത ഭടനോടൊപ്പം കാക്കയുമുണ്ടാകും. തന്റെ രക്ഷകനോടൊപ്പം സ്നേഹത്തിന്റെ ചിറക് വിരിച്ച് ഒപ്പം ചേർന്ന് പറക്കുകയാണ് ഈ കാക്കക്കുഞ്ഞ്. അപൂർവമായ സ്നേഹത്തിന്റെയും ആത്മബന്ധത്തിന്റെയും അനുഭൂതിയോടെയാണ് ഇവരുടെ ജീവിതം. AP Shaji, Wayanadvision, Cheeral.